ഒരു പെൺകുട്ടി അവളിങ്ങനെ വലുതായി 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 വരുന്നതിനനുസരിച്ച് വാപ്പയെ നന്നായി മിസ് ചെയ്യും, ഉമ്മയെ മിസ് ചെയ്യൂല. പെൺകുട്ടി വാപ്പയെ മിസ് ചെയ്യും. വാപ്പ ഗൾഫിലാണെങ്കിൽ, നാട്ടിലില്ലെങ്കിൽ, ഇനി നാട്ടിലുണ്ട്, നാട്ടിൽ തന്നെ കണ്ടാമ്പൂച്ചന്റെ സ്വഭാവമാണെങ്കിൽ വാപ്പയെ ഒരു പെൺകുട്ടി മിസ് ചെയ്യും. അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു പെൺകുട്ടി മിസ്സിങ് ഫീലിംഗ് നന്നായി അനുഭവിക്കും. ഏത് വിഷയത്തിൽ? എനിക്കൊരു ഇക്കാക്കണ്ടായിരുന്നെങ്കിൽ. അത് ചില്ലറ സ്വപ്നങ്ങളല്ല, ചില്ലറ മോഹമല്ല. ഇതുപോലെ സദസ്സുകൾ നമ്മൾ എണീപ്പിച്ച് നിർത്തിയിട്ട് സ്കൂളിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം? മക്കളെ, നിങ്ങളുടെ അതേ ഉമ്മച്ചിയിലും അതേ വാപ്പച്ചിയിലും ഇനിയും നിങ്ങൾക്കൊരു ഇക്കാക്കയെ കിട്ടുകയാണെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും ഈ മക്കളെന്ത് ചെയ്യും? അങ്ങനെ എണീറ്റ് നിന്നിട്ട് സാറേ ഉണ്ട്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയും. ചില്ലറ ആഗ്രഹമല്ല. ഇനി നടക്കണ സംഗതിയാണോ? ഇനിയൊരു ഇക്കാക്ക ഉണ്ടാക്കൽ പറ്റുമോ? ഒരു അനിയനെ വേണമെന്ന് പറഞ്ഞാൽ മെഡിക്കൽ സയൻസ് വില്ലിംഗ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രക്ഷിതാക്കളോട് സംസാരിച്ചു നോക്കാം. പക്ഷേ ഒരു ഇക്കാക്ക ഉണ്ടാക്കൽ പോസിബിലിറ്റി ആണോ? ഇല്ലല്ലോ, ഒരിക്കലും ഇക്കാക്ക ഉണ്ടാവൂലല്ലോ. അതുകൊണ്ട് സ്നേഹത്തോടു കൂടെ പറയാനുള്ളത്, ആ മക്കൾ പറയും ഇനിയും ഒരു ഇക്കാക്കയെ കിട്ടിയാൽ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അത്രയും ആഗ്രഹത്തോടു കൂടെ നിൽക്കുന്ന മക്കൾ, ആ മക്കളുടെ മനസ്സിനെ പാകപ്പെടുത്തണമെങ്കിൽ മിസ്സിംഗ് ബ്രദർ എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട്. ആ തെറാപ്പിക്ക് വിധേയമാക്കി അവരുടെ മനസ്സിൽ ഗാരി ചാപ്മാൻ പറയുന്ന പോലെ ഇരുപത്തിയെട്ടോളം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത the five love languages എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അതിൻ്റെ ഓതറായ ഗാരി ചാപ്മാൻ പറയുന്ന ലവ് ടാങ്ക് എന്ന് പറയുന്ന ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്ക് നമ്മൾ നിറച്ചു കൊടുക്കണം. ആരെ കൊണ്ട്? വാപ്പയെ കൊണ്ട്. ഒരു ഇക്കാക്കയില്ലെങ്കിൽ അതേ ഉമ്മച്ചിയിലും അതേ വാപ്പച്ചിയിലും ഒരു ഇക്കാക്കയെ നമ്മൾ ഉണ്ടാക്കി ആ ഇക്കാക്കയുടെ പ്രസൻസ് കൊണ്ട്, ഇക്കാക്കയുടെ ലവ് ആൻഡ് കെയർ കൊണ്ട് അവളുടെ എംറ്റി ആയ കാലിയായ ലവ് ടാങ്ക് കൃത്യമായി നിറച്ചു കൊടുത്ത് പമ്പ് ചെയ്ത് മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്തരം പെൺകുട്ടികൾ പിന്നെ ഒരു തെറ്റിലേക്കും പോവില്ല, ഒരു ചതിക്കുഴിയിലും വീഴില്ല. അത്തരം കുട്ടികൾക്ക് കിട്ടുന്ന ഗുണമെന്താണെന്നറിയോ? ഉറപ്പാണ്, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടിയാണെങ്കിൽ പിന്നാലെ ഒരുപാട് പൂവന്മാരുണ്ടാവും, പൂവാലന്മാരുണ്ടാകും. പക്ഷെ അങ്ങനെ ഒരുത്തൻ വരുമ്പോ നമ്മുടെ പെൺമക്കളോട് സംസാരിക്കുമ്പോ അവളുടെ തലയിൽ വേഗം ലൈറ്റ് കത്തും. ഇവൻ നല്ലതിനാണോ, ഇവൻ അടങ്ങാറാക്കാനാണോ, ഇവൻ നമ്മളെ ശരീരം ആഗ്രഹിക്കുന്നവനാണോ, യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവനാണോ, കെയറിങ് തരുന്നവനാണോ? ഒരിക്കലും ചതിയിൽ പെടില്ല. സാധാരണ നമ്മുടെ കുട്ടികൾ വേഗം ട്രാപ്പിൽ വീഴും. പിന്നെ തേപ്പ് ഒന്ന് രണ്ട് മൂന്നും കിട്ടിയത് ഇരിക്കുന്ന കുട്ടികളുണ്ടാകും. കുറെ എണ്ണം കിട്ടിയതിനു ശേഷം മേപ്പെട്ട് നോക്കുക. പക്ഷേ നമ്മുടെ കുട്ടികൾ ചതിയിൽ വീഴാതെ, നമ്മുടെ ആൺമക്കളുടെ അല്ലെങ്കിൽ മറ്റു സഹോദരങ്ങളുടെ ചതിക്കണികളിൽ അവർ വീഴാതിരിക്കണമെങ്കിൽ, അവർക്ക് ഇവിടെ ലൈറ്റ് കത്തണമെങ്കിൽ ഈ സാധനം നമ്മൾ ഉള്ളിൽ നിറച്ചു കൊടുക്കണം. അതിനാവട്ടെ ഈ സദസ്സ്, ആ ഒരു ബോധം നമുക്കുണ്ടാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ആൺകുട്ടികളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആൺകുട്ടികളെ ഉമ്മമാരാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ആൺകുട്ടികളെ കുറിച്ച് പറയുമ്പോൾ സമയമേറെ വൈകിയിട്ടുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താ നമ്മൾ ആൺകുട്ടികളെ സ്വഭാവം?
ഇന്ന് ഒരു സ്കൂളിൽ ലീവുള്ള ദിവസമാണ്. ഉദാഹരണത്തിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് സ്കൂളിൽ ലീവുള്ള അന്ന് നമ്മുടെ മകനോട്, കൗമാരത്തിലുള്ള മകനോട് ഒരു ഉമ്മ പറഞ്ഞു നോക്കിയേ, മോനെ നമ്മളെ വിറക് പെര ഒരുപാട് കാലമായിടാ നന്നാക്കിയിട്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് വിറക് പെര നട്ടിവെച്ച് വൃത്തിയാക്കിയാലോ? ഈ സമയത്ത് മുഖത്ത് നോക്കി നമ്മുടെ ആൺകുട്ടി പറയും, ഉമ്മ എനിക്കൊഴിവില്ല, ഞാൻ കളിക്കാൻ പോവാണ്, ടർഫിലവിടെ ബുക്ക് ചെയ്തതാണ്, ഞങ്ങൾ കളിക്കാൻ പോണം. ഇങ്ങനെ പറഞ്ഞ് നമ്മോട് ഞാനില്ല എന്ന് പറഞ്ഞു പോകുന്ന ആൺകുട്ടി വീടിന്റെ മൂന്ന് വീട് അപ്പുറത്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഒരു ഉമ്മ പറയാണ്, എടാ മോനെ ഇവിടെ ആരുമില്ലടാ, എന്നാ കുറച്ച് പൈസയും കൊടുത്തിട്ട് നോട്ടീസിൽ സാധനത്തിന്റെ ബില്ലും കൊടുത്തിട്ട് നീ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അല്ല റേഷൻ കടയിൽ പോയിട്ട് ഒന്ന് സാധനം വാങ്ങിക്കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ നമ്മോട് നോന്ന് പറഞ്ഞ് ആൺകുട്ടി ആ ഉമ്മക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. Yes or no? Yes or no? Yes or no? ആൺകുട്ടികൾ നമ്മൾ പറഞ്ഞ കേക്കില്ല, വേറെ പെണ്ണ് പറഞ്ഞ കേൾക്കും. ക്ലബിന് വേണ്ടി ക്ലബിന്റെ സെക്രട്ടറി വിളിച്ചാൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ അവർ മരിച്ച് പണിയെടുക്കും. വീട്ടിൽ പണിയെടുക്കാൻ കിട്ടുമോ? ഇല്ല. മദ്രസിൽ പറഞ്ഞാൽ കിട്ടും, പള്ളിക്ക് പറഞ്ഞാൽ കിട്ടും. എന്താ കാരണം? നമ്മുടെ വീട്ടിൽ ഒരു ജോലിക്ക് വേണ്ടി സ്വന്തം ആൺകുട്ടിയോട് പറഞ്ഞാൽ എനിക്ക് കളിക്കാൻ പോണം നേരമില്ല. തൊട്ടപ്പുറത്തെ രണ്ടോ മൂന്നോ വീട് കഴിഞ്ഞ് അവിടുത്തെ ഒരു പെണ്ണ് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ആര്? നമ്മൾ ഈ പറഞ്ഞ ഈ ആൺകുട്ടി. എന്തുകൊണ്ട്? ഒരു ആൻസറാണ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉമ്മമാരെ, നമ്മൾ കൃത്യമായി ഒരു റെക്കഗ്നിഷൻ അല്ലെങ്കിൽ അപ്രിസിയേഷൻ ഈ സാധനം ആൺകുട്ടികൾക്ക് കൊടുക്കൂല. ഭർത്താക്കന്മാർക്ക് കൊടുക്കാത്ത പോലെ നമ്മുടെ ആൺകുട്ടികൾക്കും കൊടുക്കൂല. കഴിഞ്ഞ പെരുന്നാൾക്ക് ഒരു മാക്സ് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു മാക്സ് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ ഒരു ചുരിദാർ വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഓർണമെന്റ്സ് ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും നല്ല വാക്ക് പറയോ? ഇല്ല. പിറ്റത്തെ വർഷം പിറ്റത്തെ ആനുവൽ വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടുമ്പോ അപ്പൊ പറയും, പിന്നെ ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി തന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഇതിനേക്കാൾ രസം അതായിരുന്നു കേട്ടോ, ഞാനതിട്ട് പോയ സമയത്ത് അവിടുന്ന് എല്ലാവരും ഭയങ്കര അഭിപ്രായമായിരുന്നു. നിങ്ങൾ ആലോചിച്ചോളെ, ഒരു സാധനം വാങ്ങി തന്നിട്ട് നമ്മൾ കൊടുക്കുന്ന സമ്മാനപ്പള ഒരു വർഷം കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷമാണ് കഴിഞ്ഞ വർഷത്തെ ഡ്രസ്സ് ഉഷാറായിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിന്റെ ഗിഫ്റ്റ് ഉഷാറായിരുന്നു. ഒരു വർഷം നമ്മൾ പോലും നന്ദിന്റെ വാക്ക് കൊടുക്കാൻ വൈകി. ഇതന്നെയാണ് നാ സ്വന്തം ഭർത്താവിനക്ക് നമ്മൾ നന്ദി കൊടുക്കൂല. തിരിച്ചിങ്ങോട്ടും അങ്ങനെ തന്നെ യൂട്യൂബ് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി തന്നാൽ മുകളിൽ നോക്കുമ്പോൾ എല്ലാം വൃത്തിയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല മൊഞ്ചുണ്ട്. പക്ഷേ ഒരു കുറ്റം പറയില്ലെങ്കിൽ മൂപ്പരങ്ങോട്ട് പൊന്തിച്ചു നോക്കും, ആ അടി കരിഞ്ഞിക്കണില്ലടി, എങ്ങനെയും കുറ്റം കണ്ടെത്തും. പരസ്പരം അംഗീകാരമോ സ്നേഹമോ നമ്മൾ വീട്ടിൽ കൊടുക്കില്ല. അങ്ങാടിയിൽ കിട്ടുന്ന സാധനം എന്താ? അവൻ അങ്ങാടിയിൽ ക്ലബിന് വേണ്ടി പണിയെടുത്താ കിട്ടുന്ന എന്താ? അവന്റെ ഫോട്ടോ വലുതായിട്ട് വരും ഫ്ലക്സിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ. അവനക്ക് ഇങ്ങനെ ഒരു സാധനം കയറാനുണ്ട്, ആ ഞാനേതാ മോനെ.
ആൺകുട്ടികൾക്ക് വേണ്ട സാധനം സപ്പോർട്ട് ഫോർ അച്ചീവ്മെന്റ് ആണ്. പെൺകുട്ടിക്ക് വേണ്ടത് ലവ് ആൻഡ് കെയർ ആണ്. രണ്ടും രണ്ടാണ്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടെ ഉമ്മമാരോട് പറയാനുള്ളത്, നല്ല അപ്രിസിയേഷൻ കൊടുക്കണം, റെക്കഗ്നിഷൻ കൊടുക്കണം. ആൺകുട്ടികൾക്ക് നന്നായിട്ട് നല്ല സംസാരങ്ങൾ നിങ്ങൾ കൊടുക്കണം, നന്നായിട്ട് നിങ്ങൾ അവരോട് ഇടപെടണം, ചേർത്ത് പിടിക്കണം, ആൺകുട്ടികളെ ചേർത്ത് പിടിച്ച് മുത്തം വെക്കണം. ഒരു ചോദ്യം ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ചോദിക്കുകയാണ്, ഉമ്മമാരെ പ്ലീസ്, ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ പത്തിലോ പന്ത്രണ്ടിലോ പഠിക്കുന്ന, അതായത് പത്താം ക്ലാസ്സിന് മുകളിൽ പഠിക്കുന്ന സ്വന്തം ആൺകുട്ടിക്ക് മുത്തം കൊടുത്ത ഉമ്മമാരെന്ന് കയ്യൊന്നിച്ചേ. എത്ര ഉമ്മമാരുണ്ട്? ഒന്ന്, രണ്ട്, കണ്ണട്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഉമ്മമാരുണ്ട്. മാഷാ അല്ലാ. ബാക്കിയുള്ളവരോ തെരണ്ടിവാലുണ്ട് തച്ചാലും മതിയാവില്ലിട്ടില്ലേ? അക്കോലത്തിലുള്ള പാതക നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇതിനൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ മാറാൻ തയ്യാറാവണം. ഒരുപാട് പറയാൻ ബാക്കി വെച്ചുകൊണ്ട് സമയമേറെ വൈകിയത് കൊണ്ട് ഇൻഷാ അല്ലാ ഈ കുടുംബ ബന്ധം എന്നും പൂത്തുലയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവത്തി അൽഹംദുലില്ലാ.